മഹാരാഷ്ട്ര പൊളിറ്റിക്സിൽ അദ്ദേഹത്തിനെ കൊണ്ട് ഇനിയും BJPക്കും RSSനും ഉപയോഗമുണ്ട്.
തീർച്ചയായും. അപ്പോൾ ഷിൻഡേക്ക് കൃത്യമായ ബോധ്യമുണ്ട്, വരുന്ന ആളുകളിൽ ശിവസേനയെ വിഴുങ്ങുന്ന രീതിയിലേക്ക് BJP അല്ലെങ്കിൽ RSS മാറുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഫുൾ കൺട്രോൾ അവരിലേക്ക് മാത്രം ഒതുങ്ങുന്നു, താൻ അപ്രസക്തനാവുന്നു എന്നുള്ളൊരു കാഴ്ചപ്പാട് വരുന്നുണ്ട്. BJPക്കും അറിയാം എന്തായാലും ഷിൻഡെ പോകില്ല എന്നുള്ളത്. കാരണം എങ്ങോട്ട് പോകും? അപ്പുറത്ത് പോയി മിണ്ടാതിരിക്കാനേ കഴിയുകയുള്ളൂ. ഉപമുഖ്യമന്ത്രിമാരായി വരുന്നത് അജിത് പവാർ, അതുപോലെ ഏക്നാഥ് ഷിൻഡെ, മുഖ്യമന്ത്രിയാവുന്ന ഫഡ്നാവിസ്. ഈ മൂന്ന് പേരും ജാതി കൊണ്ട് ഉയർന്നവരാണ് എന്നുള്ളൊരു കാഴ്ചപ്പാട് അവിടെ ഒരു എതിർ സ്വരം ഉയരുന്നുണ്ട്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്രയിൽ ദേവേന്ദ്ര ഫഡ്നാവിസ് വീണ്ടും മുഖ്യമന്ത്രിയാവുകയാണ്. അടുത്ത ദിവസം നാളെ തന്നെ സത്യപ്രതിജ്ഞയുണ്ടാകും. ഇതായാലും ഏറെ ദിവസത്തെ ചർച്ചകൾക്കും നാടകങ്ങൾക്കുമൊക്കെ ശേഷമാണ് ഫഡ്നാവിസ് മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തുന്നത്. പരിശോധിക്കാം നമുക്ക് മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ രംഗം, പൊതു സർക്കാരിൻ്റെ മുന്നിൽ കാത്തിരിക്കുന്ന വെല്ലുവിളികളും അവർക്ക് മുന്നിലുള്ള നേട്ടത്തിൻ്റെ വഴികളുമൊക്കെ എന്തായിരിക്കുമെന്ന്. ന്യൂസ് ഡെസ്കിൽ നിന്നും കുഞ്ചു മുരളി ചേരുകയാണ്. കുഞ്ചു, നമസ്കാരം. ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
കുഞ്ചു, എന്തായാലും വലിയ ചർച്ചകൾ കുറേ ദിവസം നീണ്ടു നിന്നു. ഈ ചർച്ചകളൊക്കെ തന്നെ ഒടുവിൽ സമവായത്തിലെത്തിയിരിക്കുന്നു എന്നൊരു തോന്നലാണ് വന്നുകൊണ്ടിരിക്കുന്നതും. ഇന്ന് പുറത്തു വന്ന വാർത്തകൾ എന്തൊക്കെയാണ്?
അല്ല, ആദ്യമേ തന്നെ ആ വാക്ക് തന്നെ ഞാൻ കടമെടുക്കുകയാണ്. തോന്നൽ, ചർച്ചകളെല്ലാം സമവായത്തിലേക്ക് എത്തി എന്നുള്ള തോന്നൽ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. നിലവിൽ ഷിൻഡെ ഒന്ന് അടങ്ങിയ മട്ടാണ്. ഈ ചർച്ച എന്നുള്ളതിലുപരി നാടകീയമായ സംഭവങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ തവണ ഈ ശിവസേന പിളർന്നതുപോലെ, NCP പിളർന്നതുപോലെ വലിയ രീതിയിലുള്ള ഒരു നാടകീയ സംഭവമായിരുന്നു ഈ തിരഞ്ഞെടുപ്പിന് ശേഷം വന്നത്. കാരണം തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ BJPക്ക് അവിടെ വലിയ കക്ഷിയായി മാറാൻ, അതായത് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്നു. ഷിൻഡെ വിഭാഗത്തിനും അതുപോലെ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്നു. അജിത് പവാർ സഖ്യത്തിനും മുന്നേറ്റം ഉണ്ടാക്കുന്നു. പ്രതിപക്ഷം ഒന്നാകെ തകർന്നടിഞ്ഞ ഒരവസ്ഥ. യഥാർത്ഥത്തിൽ ഈ തൂത്തുവാരി എന്ന് പറയുന്ന ആ ഒരു വാക്ക് കറക്റ്റായിട്ട് അനുയോജ്യമായത് മഹാരാഷ്ട്രയിലായിരുന്നു. മഹായുതി സഖ്യം അവിടെ കൃത്യമായി മുന്നേറ്റമുണ്ടാക്കുന്നു. അതിനുശേഷം വന്ന വലിയ ചർച്ചകൾക്കൊടുവിൽ അല്ലെങ്കിൽ വലിയ നാടകീയ സംഭവങ്ങളെന്ന് പറയുന്നത് ഷിൻഡെ മുഖ്യമന്ത്രിയാകുമെന്നുള്ളൊരു തരത്തിലുള്ള പ്രചരണം മുന്നോട്ട് വന്നു. അത് ശിവസേന ഷിൻഡെ വിഭാഗത്തിൽ നിന്ന് തന്നെ ഉയർന്നു വന്ന ഒരു കാര്യമായിരുന്നു. അത് മനഃപൂർവ്വമോ അല്ലാതെയോ. പക്ഷേ അതിനുശേഷം BJPക്ക് മുഴുവൻ അല്ലെങ്കിൽ എന്താണ് അതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ലഭിച്ചതുകൊണ്ട് തന്നെ BJPക്ക് അവിടെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചതുകൊണ്ട് തന്നെ ദേവേന്ദ്ര ഫഡ്നാവിസ് മുഖ്യമന്ത്രിയാകുമെന്നുള്ള കാര്യം BJP നേതാക്കളും ആവർത്തിച്ച് പറഞ്ഞു. ആ ഒരു സമയത്താണ് അവിടെ ഒരു തർക്കം എന്നുള്ള രീതിയിൽ ഉയർന്നു വരുന്നത്. യഥാർത്ഥത്തിൽ ഇതിന് ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഒരുപാട് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തിരഞ്ഞെടുപ്പിൻ്റെ വേളകളിൽ ഉയർന്നു വന്ന ഒരുപാട് കാര്യങ്ങൾ. ഏറ്റവും എടുത്തു പറയേണ്ട ഒന്ന് യോഗി ആദിത്യനാഥിൻ്റെ പ്രചരണ സമയം, അതുപോലെ മോദിയുടെ കടന്നുവരവ്, റാലികളിൽ ഉണ്ടായിരുന്ന പങ്കാളിത്തം, ഇതെല്ലാം ശിവസേനയെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഒരു മാനസിക സമ്മർദ്ദത്തിലേക്ക് കൂടി കൊണ്ടെത്തിച്ചോ എന്നുള്ളൊരു സംശയം.
അല്ല, ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്ന വേളയിൽ ദേവേന്ദ്ര ഫഡ്നവിസും കൂട്ടരും പ്രതീക്ഷിച്ചിരുന്നത് ഇത്തരത്തിലൊരു നേട്ടമായിരുന്നില്ല. ഇത്രയും വലിയ ഒരു ക്ലീൻ സ്വീപ്പിലേക്ക് മഹായുധി സഖ്യം പോകും എന്ന് ദേവേന്ദ്ര ഫഡ്നാവിസ് വിചാരിച്ചിരുന്നില്ല, അദ്ദേഹത്തിനൊപ്പം നിന്നവർ വിചാരിച്ചിരുന്നില്ല. കാരണം അതായിരുന്നില്ല വിലയിരുത്തൽ. വളരെ ശക്തമായ പോരാട്ടം നടക്കും. ദേവേന്ദ്ര ഫഡ്നാവിസിൻ്റെ നേതൃത്വത്തിൽ BJP തന്ത്രങ്ങൾ മെനഞ്ഞ് മുന്നോട്ട് പോയി എങ്കിൽ തന്നെയും അവർക്ക് അടിത്തറ പാകി RSS മുന്നേ നടന്നു എങ്കിൽ തന്നെയും ഈ പ്രവർത്തനങ്ങളൊക്കെ തന്നെ പൂർണ്ണമായും വോട്ടിലേക്കും ഇത്ര മാരകമായ അല്ലെങ്കിൽ ഇത്രയും മൃഗീയമായ ഒരു വിജയത്തിലേക്ക് BJPയെ നയിക്കുമെന്ന് ഫഡ്നാവിസിന് യാതൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം കരുതിയത് BJPക്ക് ഒരു ഇത് ഇപ്പോൾ കിട്ടിയതിൻ്റെ പകുതി അല്ലെങ്കിൽ അതിന് തൊട്ട് മുകളിൽ മാത്രമായിരിക്കും നേട്ടമുണ്ടാക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ പിന്നെ എങ്ങനെ 148 സീറ്റിൽ മത്സരിക്കുന്ന BJP 133 എണ്ണവും വിജയിക്കുക എന്ന് പറയുമ്പോൾ അത് മൃഗീയം തന്നെയാണ്.
തീർച്ചയായും. അല്ല,
ആ മൃഗീയ വിജയത്തിലേക്ക് എത്തുമെന്ന് അവർ വിചാരിച്ചിരുന്നില്ല.
അതിനൊരു ആധാരം കൂടിയുണ്ട്.
അതൊന്ന്
കാരണം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ BJPക്ക് ഏറ്റൊരു തിരിച്ചടി, അതുകൊണ്ട് ആ ഒരു കാര്യം കൂടി അവരുടെ മനസ്സിലുണ്ടായിരുന്നു.
അതെ, അതാണ് ആ ഒരു വിലയിരുത്തലാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നില്ല. രണ്ട്, അത്തരത്തിലൊരു സാഹചര്യത്തിൽ അധികാരത്തിൽ വരുമ്പോൾ എല്ലാ ഘടകകക്ഷികൾക്കും അല്ലെങ്കിൽ പ്രത്യേകിച്ച് തൻ്റെ പാർട്ടിക്ക് ശിവസേന ഷിൻഡെ വിഭാഗത്തിനും വ്യക്തമായ മേൽക്കൈ അവിടെ ഉണ്ടാകും. ആ ഒരു ബാർഗെയിനിങ്ങിൽ മുന്നോട്ട് വരാൻ സാധിക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചു.
അതെ,
എങ്ങനെ? ആ ബാർഗെയിനിങ് സമയത്ത് അദ്ദേഹത്തിന് RSSലുള്ള സ്വാധീനം, മോദിയിലുള്ള വിശ്വാസം, മോദിക്ക് അദ്ദേഹത്തിലുള്ള വിശ്വാസം, ഈ ഘടകങ്ങൾ പ്രയോജനപ്പെടുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് BJP ഒരു സെഞ്ചുറിക്കും മുകളിലേക്ക് പോവുകയും ജയിക്കാൻ ആവശ്യമായ ആ മാജിക് ഫിഗറിന് തൊട്ടടുത്തെത്തുകയും ചെയ്തു. അപ്പോൾ മറ്റുള്ളവരുടെയൊക്കെ നേട്ടം അപ്രസക്തമാവുകയും ചെയ്തു. ഇതാണ് സംഭവിച്ചത്. അപ്പോൾ പാടെ ഷിൻഡെയും കൂട്ടരും നിരാശരായി പോകുന്നതാണ് ഉണ്ടായത്. പിന്നെ എന്തുകൊണ്ട് ഈ അതിനുശേഷമുള്ള നാടകം എന്നുള്ള ചോദ്യം, ഈ ചർച്ചകൾ എന്തുകൊണ്ട് ഉയർന്നു, അദ്ദേഹം തൻ്റെ വാക്കുകൾ ഉയർത്തി പ്രയോഗിച്ചത് എന്തുകൊണ്ട്, അല്ലെങ്കിൽ നിലപാടിൽ ഉറച്ചു നിന്നത് എന്തുകൊണ്ട് എന്നുള്ളതിന് വ്യക്തമായ ഉത്തരമുണ്ട്. ഒന്ന്, ഷിൻഡെ എന്ന് പറയുന്നത് സീസൺഡ് പൊളിറ്റീഷ്യനാണ്. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ പയറ്റിത്തെളിഞ്ഞ വളരെ വളരെ തഴക്കവും പഴക്കവും ചെന്ന നേതാവ്. അദ്ദേഹത്തിന് മഹാരാഷ്ട്രയിലെ അടിത്തട്ടുകളിൽ ശക്തമായ ബന്ധമുണ്ട്. അദ്ദേഹത്തിന് നേടിയെടുത്ത നേട്ടങ്ങൾ ഒട്ടേറെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഖജനാവിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഖജനാവിൽ സൂക്ഷിച്ചിരിക്കുന്ന നേട്ടങ്ങൾ ഒട്ടേറെയുണ്ട്. അതിന് സാമ്പത്തിക വശവുമുണ്ട്, അതിന് മാനുഷിക വശവുമുണ്ട്, അതിന് സ്വാധീനവുമുണ്ട്, അതെ വോട്ട് ബാങ്കുമുണ്ട്.
വോട്ട് ബാങ്കുമുണ്ട്.
അപ്പോൾ ഈ മൂന്ന് വശങ്ങളും അദ്ദേഹത്തിന് ഇനിയും കാത്തു സൂക്ഷിക്കണം. അദ്ദേഹം വളരെ തന്ത്രശാലിയായ നേതാവാണ്. നമുക്കറിയാം, BJP അല്ലെങ്കിൽ മഹായുധി സർക്കാർ അധികാരത്തിലുണ്ടായിരുന്നപ്പോൾ, ഈ സഖ്യം അധികാരത്തിലുണ്ടായിരുന്നപ്പോൾ എങ്ങനെ ജനങ്ങളെ സ്വാധീനിക്കണമെന്ന് കൃത്യമായ ധാരണ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിന് വേണ്ട നിർദ്ദേശം കൊടുക്കാൻ RSS ഉണ്ടായിരുന്നു. BJPയുടെ കേന്ദ്ര നേതാക്കളും കൃത്യമായ ഇടപെടലുകൾ നടത്തി. അങ്ങനെ എല്ലാവരും ചേർന്നുകൊണ്ട് നടപ്പാക്കിയ കുറേ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചു. അതിൻ്റെ ക്രെഡിറ്റ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ ഒരു ക്രെഡിറ്റിന് അപ്പുറത്തേക്ക് വലിയൊരു ഇമേജ് ഉണ്ടാക്കിയെടുക്കുവാൻ ആ നേട്ടങ്ങളിലൂടെ അദ്ദേഹത്തിന് മാത്രമാണ് സാധിച്ചത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മളിപ്പോൾ കഴിഞ്ഞ ചർച്ചകളിലൊക്കെ തന്നെ അല്ലെങ്കിൽ ഒട്ടേറെ ചർച്ചകളിലും നടത്തിയിരുന്ന വിലയിരുത്തലുകളിൽ എല്ലാവരും മുന്നോട്ട് വെച്ചത് ഷിൻഡെയുടെ പേരാണ്, ഏകനാഥ് ഷിൻഡെയുടെ പേരാണ്.
തീർച്ചയായും. അല്ല, ഷിൻഡെയുടെ പേര് പറയാൻ കാരണം ഈ കർഷക സമരം ഉൾപ്പെടെയുള്ള സമരങ്ങളിൽ ഇടപെട്ട ഒരു അദ്ദേഹത്തിൻ്റെ ഒരു മാനറിസം ആയാലും അദ്ദേഹത്തിൻ്റെ ഒരു വാക്കുകളായാലും ഈ പ്രസംഗത്തിലുടനീളം, തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രസംഗത്തിലുടനീളം അത് കണ്ടതാണ് നമ്മൾ.
അതെ,
അത്തരത്തിൽ ആ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വോട്ട് ബാങ്ക് സ്വരൂപിക്കാനായിട്ട് ഷിൻഡെക്ക് സാധിച്ചു.
സാധിച്ചു.
പക്ഷേ എന്തുകൊണ്ട് ഈ നാടക സംഭവങ്ങൾ അല്ലെങ്കിൽ നാടകീയമായ സാഹചര്യങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളതാണ്.
അതിലേക്കാണ് ഞാൻ വന്നത്. അതുകൂടി ഞാൻ പറയാം. അതായത് ഞാൻ പറഞ്ഞു, ഈ നേടിയെടുത്ത നേട്ടങ്ങൾ, അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ ആവനാഴിയിൽ ഉള്ള ഈ കരുതിയിരിക്കുന്ന ഈ കരുതലുകൾ അദ്ദേഹത്തിന് ഇനിയും കാത്തു സൂക്ഷിക്കണം. അപ്പോൾ വെറും ഒരു ഘടകകക്ഷി നേതാവായി പിന്നിരയിലേക്ക് പിന്തള്ളപ്പെടാതിരിക്കുവാനുള്ള തന്ത്രമായിരുന്നു ഈ ബാർഗെയിനിങ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നതും അവിടുത്തെ ഗ്രാസ് റൂട്ടിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
തീർച്ചയായും
കാരണം വെറുതെ അങ്ങ് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഒട്ടും പരിഗണിക്കപ്പെടില്ല. നമുക്കറിയാം, മഹാരാഷ്ട്ര പൊളിറ്റിക്സിൽ അദ്ദേഹത്തിനെ കൊണ്ട് ഇനിയും BJPക്കും RSSനും ഉപയോഗമുണ്ട്.
തീർച്ചയായും
കാരണം വരാൻ പോകുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകൾ, കോർപ്പറേഷനുകളിൽ പലതിലും ഇദ്ദേഹത്തിന് വ്യക്തമായ, അതെ, അദ്ദേഹത്തിൻ്റെ ശിവസേനയ്ക്ക്, അതായത് ഷിൻഡെ പറഞ്ഞാൽ കേൾക്കുന്ന ശിവസേന പ്രവർത്തകർക്ക് കൃത്യമായ സ്വാധീനമുണ്ട്.
തിരഞ്ഞെടുപ്പ് ശിവസേനയ്ക്ക് ഷിൻഡെ വിഭാഗത്തിൻ്റെ, അതെ
ആ സ്വാധീനം അവിടെ ഉള്ളത് കൊണ്ട് തന്നെ BJP അത്ര വേഗം അദ്ദേഹത്തെ സൈഡ് ലൈൻ ചെയ്യില്ല. അവർക്കറിയാം, അവർ ബുദ്ധിമാന്മാരാണല്ലോ. RSSും കൃത്യമായി കരുക്കൾ നിൽക്കുന്നുണ്ട്. RSSന് കൃത്യമായി അറിയാം ആരെ കൊള്ളണം ആരെ തള്ളണം എന്ന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഷിൻഡെയെ വളരെ വളരെ കരുതലോടുകൂടിയാണ് അവർ കൈകാര്യം ചെയ്തത്. ഒരു കാരണവശാലും ഒരു ഘട്ടത്തിൽ പോലും അവർ ഷിൻഡെയെ തള്ളിപ്പറഞ്ഞിരുന്നില്ല. ഷിൻഡെയും പരസ്യ പ്രതികരണത്തിൽ വളരെ കരുതൽ പാലിക്കുകയും ചെയ്തിരുന്നു. നമ്മളത് ഓരോ വാക്കുകളും നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഷിൻഡേക്ക് നഷ്ടപ്പെടാൻ ഒരുപാടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ തുടർച്ചയായ മൂന്നാം തവണയും MP ആണ്, തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ അവിടെ ആ സ്ഥലത്ത് മകന് ശ്രീകാന്ത് ഷിൻഡേക്ക് വലിയ സ്വാധീനമൊന്നുമില്ല, ജന പിന്തുണയൊന്നുമില്ല.
കല്യാണിൽ വലിയ രീതിയിലുള്ള സ്വാധീനം ചെലുത്താൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു.
അതെ,
പക്ഷേ BJPയുടെ പിന്തുണയുണ്ടായിരുന്നു.
പിന്തുണയുണ്ടായിരുന്നു. BJP അവിടെ BJPയുടെ പിന്തുണയുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കാത്തു സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ BJPയുടെ പിന്തുണ വേണം. അപ്പോൾ BJPയുടെ ഒപ്പം നിൽക്കുകയും വേണം, ഈ ബാർഗൈനിങ് എഫക്റ്റീവായി നടത്തുകയും വേണം എന്നുണ്ടെങ്കിൽ ഈ തന്ത്രം അതിനുവേണ്ടിയാണ് ഇദ്ദേഹം ഈ തന്ത്രം പയറ്റിയത്.
അല്ല, അതിനുള്ളൊരു മറുവശത്തിൻ്റെ ഒരു രാഷ്ട്രീയ വശത്തിൻ്റെ ഒരു മറുവശം കൂടിയുണ്ടല്ലോ. ആ മറുവശം എന്ന് പറയുന്നത് ഇപ്പോൾ ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് യോഗി ആദിത്യനാഥിൻ്റെ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, യോഗി ആദിത്യനാഥിൻ്റെ കടന്നുവരവാണ്. പ്രചരണ വേളയിൽ യോഗി ആദിത്യനാഥ് നടത്തിയ ഒരു പ്രസംഗത്തിൽ നടത്തിയ ഒരു മുദ്രാവാക്യം അല്ലെങ്കിൽ ഒരു പരാമർശം ഉണ്ടായിരുന്നു, ഹട്ടേങ്കെ തോ കട്ടേങ്കെ, അതായത് വിഘടിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നഷ്ടപ്പെടുത്തും അല്ലെങ്കിൽ നമ്മൾ ഇല്ലാതാകുമെന്നുള്ളത്. അത് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റു തരത്തിൽ ഇവിടുത്തെ ഹിന്ദുക്കളോടുള്ള ഒരു ആഹ്വാനം കൂടിയായിരുന്നു. അത് ശിവസേനയുടെ ഷിൻഡെ വിഭാഗത്തിന് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഏക്നാഥ് ഷിൻഡെ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു പക്ഷേ 2029 തിരഞ്ഞെടുപ്പോട് കൂടി, അത് അമിത്ഷാ തന്നെ വ്യക്തമാക്കുകയും ചെയ്തു, 2029 തിരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി BJP മാറും, BJP ഒറ്റയ്ക്ക് മത്സരിക്കുക അല്ലെങ്കിൽ BJP ഒറ്റയ്ക്ക് അവിടെ നിലനിൽക്കും എന്നുള്ളൊരു സാഹചര്യത്തിലൂടെ അല്ലെങ്കിൽ ഒരു വാക്ക് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഷിൻഡേക്ക് കൃത്യമായ ബോധ്യമുണ്ട്, വരുന്ന ആളുകളിൽ ശിവസേനയെ വിഴുങ്ങുന്ന രീതിയിലേക്ക് BJP അല്ലെങ്കിൽ RSS മാറുന്നു, ആ ഒരു സാഹചര്യത്തിൽ ഫുൾ കൺട്രോൾ അവരിലേക്ക് മാത്രം ഒതുങ്ങുന്നു, താൻ അപ്രസക്തനാവുന്നു എന്നുള്ളൊരു കാഴ്ചപ്പാട് വരുന്നുണ്ട്. അപ്പോൾ യോഗി ആദിത്യനാഥിൻ്റെ ഈ വരവ് എന്തുകൊണ്ടും BJPയിൽ വലിയൊരു മാറ്റമുണ്ടാക്കുന്നു, ഷിൻഡെ വിഭാഗത്തിന് വലിയൊരു എതിർ സ്വരം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് അജിത് പവാർ കൃത്യമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് വേളകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യോഗി ആദിത്യനാഥിൻ്റെ പ്രചരണ വേളകൾ അജിത് പവാറിൻ്റെ മണ്ഡലങ്ങളിൽ ഉണ്ടാകണ്ട അല്ലെങ്കിൽ വേണ്ട എന്നുള്ള അഭിപ്രായം കൂടെ പറയാം.
അതെ അതെ
അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മുസ്ലിം വോട്ടുകൾ വിഘടിച്ച് പോകരുത് എന്നുള്ളൊരു ബോധ്യം അജിത് പവാറിനുണ്ടായിരുന്നു. സാർ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ വോട്ടുകളെല്ലാം ലഭിച്ചു, ഷിൻഡേക്കും കിട്ടി, അജിത് പവാറിനും കിട്ടി. പക്ഷേ അതിനേക്കാൾ കൂടുതൽ ചർച്ച ചെയ്തത് BJPയുടെ വിജയമായിരുന്നു. പക്ഷേ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, അജിത് പവാർ സഖ്യമുണ്ടാക്കിയ അല്ലെങ്കിൽ ഷിൻഡെ സഖ്യമുണ്ടാക്കിയ ഒരു മുന്നേറ്റം എന്ന് പറയുന്നത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. BJP ഇത്രയും വോട്ടുകൾ ലഭിച്ചത് കൊണ്ടാണ് അത് അപ്രസക്തമായി നിൽക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും മറുഭാഗത്തുണ്ടായിരുന്ന ശരത് പവാറിനെയും താക്കറെയും നിലംപരിശാക്കി എന്ന് പറയുന്നത് ഇവരുടെ കഴിവ് തന്നെയാണ്.
അതെ.
രണ്ട്, ഈ പറഞ്ഞതുപോലെ ഈ യോഗി ആദിത്യനാഥിൻ്റെ വരവ് അല്ലെങ്കിൽ മോദിയുടെ റാലി, മോദിയും ഒരു വലിയ മുദ്രാവാക്യം മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ മുദ്രാവാക്യങ്ങളും റാലികളുമെല്ലാം ഒരു പക്ഷേ ശിവസേനയ്ക്ക്, അതായത് തങ്ങളുടെ പക്ഷത്തിന് വലിയൊരു തിരിച്ചടിയാകുമെന്നുള്ളൊരു ബോധ്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു ആശങ്ക ഷിൻഡേക്കുണ്ടായിരുന്നു. ഈ പറഞ്ഞതുപോലെ ബാർഗൈനിങ് ചെയ്യുന്ന സാഹചര്യങ്ങളിലായാലും പിന്തിരിഞ്ഞ് നിൽക്കുന്ന സാഹചര്യം, ഇത് BJPക്കും അറിയാം എന്തായാലും ഷിൻഡെ പോകില്ല എന്നുള്ളത്. കാരണം എങ്ങോട്ട് പോകും, അപ്പുറത്ത് പോയി മിണ്ടാതിരിക്കാനേ കഴിയുകയുള്ളൂ. കാരണം അതിനുള്ള ഒരു സാഹചര്യം പ്രതിപക്ഷത്തില്ല എന്നുള്ളതാണ്.
നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ, അതായത് ഈ ചർച്ച, ഈ ബാർഗൈനിങ് തന്ത്രം അല്ലെങ്കിൽ ഈ ചർച്ചകൾ വളരെ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് ഷിൻഡെ പോയേക്കും, തകർന്നേക്കും ഈ മഹായുതി സഖ്യം എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ ഉറച്ചു തന്നെ പറഞ്ഞിരുന്നു ഷിൻഡെ പോയില്ല, ഷിൻഡെ BJPയുടെ ബാർഗൈനിങ്ങിന് വഴങ്ങും, അദ്ദേഹം ബാർഗൈൻ ചെയ്ത് അദ്ദേഹത്തിന് വേണ്ടത് നേടിയെടുക്കുമെങ്കിൽ തന്നെ മുഖ്യമന്ത്രി കസേരയിലേക്ക് ദേവേന്ദ്ര ഫഡ്നാവിസ് എത്തുമെന്ന് നമ്മളന്ന് വ്യക്തമായി തന്നെ പറഞ്ഞു.
തീർച്ചയായും
യാതൊരു സംശയത്തിനും ഇട നൽകാത്ത വിധത്തിൽ നമ്മളന്ന് വ്യക്തമായി പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ കാര്യങ്ങൾ വന്നു.
തീർച്ചയായും അത് കാരണം എന്ന് പറഞ്ഞാൽ ഒരു സാഹചര്യം കിട്ടിയപ്പോൾ ദേവേന്ദ്ര ഫഡ്നാവിസ് മുഖ്യമന്ത്രി ആയതാണ്. 5 ദിവസം മാത്രമേ അദ്ദേഹം ഉണ്ടായിരുന്നുള്ളൂ, മുഖ്യമന്ത്രി കസേരയിൽ ഉണ്ടായിരുന്നു എന്നെങ്കിലും BJP അവിടെ കളിച്ചൊരു കളി, ആ സമയത്ത് ശിവസേനയെ കൂടെ നിർത്തുക എന്ന് പറയുന്നത് വലിയൊരു അടിസ്ഥാനപരമായിട്ട് വലിയൊരു ആവശ്യമായിരുന്നു BJPയുടെ. അതുകൊണ്ട് തന്നെ ഷിൻഡെയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവന്നപ്പോൾ അവിടെ മറ്റാരും ചിന്തിക്കുന്നതിനപ്പുറമായിരുന്നു. കാരണം BJP അവിടെ ഒരു പുതിയ വാതിൽ തുറന്നിരിക്കുകയായിരുന്നു ശിവസേനയ്ക്ക്. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന ഒരു സാഹചര്യത്തിൽ പോലും ഷിൻഡെ പറയുന്നത് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ച ആൾക്കാർ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ ജയിച്ച ആൾക്കാരല്ല മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരിക്കേണ്ടത്, ജനങ്ങളെ ഏറ്റവും കൂടുതൽ സേവിച്ച ആളാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ആശയം തന്നെ മുന്നോട്ട് വയ്ക്കുന്നത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്നുള്ള അറിയാം നമുക്കറിയാം. ഈ പദ്ധതികളെല്ലാം അവതരിപ്പിച്ച ഞാനാണ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ലാഡ്കി ബെഹൻ ഉൾപ്പെടെയുള്ള സ്ത്രീകൾക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്ന പദ്ധതികൾ അവതരിപ്പിച്ച ഞാനാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായി തന്നെയായിരിക്കും BJP തിരഞ്ഞെടുക്കുന്നതെന്നുള്ളൊരു ബോധ്യം അല്ലെങ്കിൽ ഒരു സൂചന അവിടെ കൊടുത്തിരുന്നു. പക്ഷേ BJP അപ്പോഴും മുന്നിൽ കണ്ടത് തങ്ങളുടെ വിജയം എങ്ങനെ മികവുറ്റതാക്കാം എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഫഡ്നാവിസിനെ കൊണ്ടുവരുന്നത്. ഇനി ഫഡ്നാവിസിൻ്റെ മറ്റൊരു വശം എന്ന് പറയുന്നത്, എന്തുകൊണ്ട് ഫഡ്നാവിസിനെ ആക്കരുത് എന്ന് ശിവസേനയിലെ ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത് വെച്ചാൽ അദ്ദേഹം ഒരു ഉന്നത ജാതിയിലുള്ള ആളാണ്. അപ്പോൾ ഉപമുഖ്യമന്ത്രിമാരായി വരുന്നത് അജിത് പവാർ, അതുപോലെ ഏക്നാഥ് ഷിൻഡെ, മുഖ്യമന്ത്രിയാവുന്ന ഫഡ്നാവിസ്, ഈ 3 പേരും ജാതി കൊണ്ട് ഉയർന്നവരാണ് എന്നുള്ളൊരു കാഴ്ചപ്പാട് അവിടെ ഒരു എതിർ സ്വരം ഉയരുന്നുണ്ട്. പ്രതിപക്ഷ പാർട്ടികൾക്ക് ശബ്ദമില്ല എങ്കിൽ കൂടി, അതായത് സഭയിൽ ശബ്ദമില്ലെങ്കിലും അവർ ജനങ്ങളിലേക്ക് ഇത് ഇഞ്ചക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ 3 പേരും ഉന്നത ജാതിയിലുള്ളതാണ്, താഴ്ന്ന ജാതിയിലുള്ള ആൾക്കാരെ തഴയുന്നു എന്നൊരു സ്വരം ഉയർന്നു വരുന്നു എന്നുള്ളൊരു കാര്യം വരുന്നത് ഒരുപക്ഷെ ഷിൻഡെ ഭാഗത്ത് നിന്ന് തന്നെ ഉയർന്നു വരുന്ന ആവാം അത്.
അതെ, തീർച്ചയായിട്ടും ഈ മഹാരാഷ്ട്രയിലെ പൊളിറ്റിക്കൽ നീക്കുപോക്കുകൾ നോക്കുമ്പോൾ Maharashtra Politics എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിലുള്ളതുപോലെ അല്ല. ഞാൻ കഴിഞ്ഞ ചർച്ചയിലും പറഞ്ഞിരുന്നു, അത് വളരെ വ്യത്യസ്തമാണ്.
അതെ,
അവിടെ ആശയത്തിനോ അല്ലെങ്കിൽ ആദർശത്തിനോ അപ്പുറത്തേക്ക് നിൽക്കുന്നത് ഇൻട്രസ്റ്റുകളാണ്, താല്പര്യങ്ങളും ഒപ്പം തന്നെ പണവുമാണ്. അപ്പോൾ മണി എന്ന് പറയുന്നത് അവിടെ വലിയ ഒരു ഫാക്ടറാണ്. പണം എന്ന് പറയുന്നത് മഹാരാഷ്ട്ര പൊളിറ്റിക്സിൽ വലിയൊരു ഫാക്ടറാണ്. അവിടുത്തെ കോർപ്പറേഷൻ വാർഡുകളിൽ പോലും ബജറ്റിനായി കോടികളാണ് നീക്കിവെക്കുന്നത്.
തീർച്ചയായും
അപ്പോൾ അവിടുത്തെ മുംബൈ കോർപ്പറേഷൻ്റെ ബജറ്റ് എന്ന് പറയുന്നത് കേരളത്തേക്കാൾ കൂടുതലാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ കോടികൾ ഓരോ ദിവസവും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കോർപ്പറേഷനാണ് മുംബൈ കോർപ്പറേഷൻ. അപ്പോൾ മഹാരാഷ്ട്രയുടെ കാര്യം പറയുകയും വേണ്ട. മഹാരാഷ്ട്ര പൊളിറ്റിക്സിൽ അതുകൊണ്ട് തന്നെ ബാർഗെയിനിങ്ങിന് വലിയ വലിയ പ്രാധാന്യമുണ്ട്. ഈ ഏക്നാഥ് ഷിൻഡെയുടെ ബാർഗെയിനിങ് അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്നു. ബാർഗെയിൻ ചെയ്യുവാൻ ഇന്ന് മഹാരാഷ്ട്ര പൊളിറ്റിക്സിൽ ഏറ്റവും അറിവുള്ള അല്ലെങ്കിൽ ഏറ്റവും എക്സ്പേർട്ടായിട്ടുള്ളത് ഷിൻഡെ തന്നെയാണ്. പക്ഷേ ഈ എതിർപക്ഷത്ത് നിന്നും അടർത്തി മാറ്റി തങ്ങളുടെ പക്കലേക്ക് നേതാക്കളെ കൊണ്ടുവരാൻ ഏറ്റവും തന്ത്രശാലിയായ ഏറ്റവും
ക്രൂക്കഡ് മൈൻഡ് ഉള്ള ആള് ഫഡ്നാവിസാണ്.
ദേവേന്ദ്ര ഫഡ്നവിസാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളവരെ ഒരുമിച്ച് നിർത്തുവാൻ RSSും അല്ലെങ്കിൽ BJPയും വളരെ വ്യക്തമായ അടിത്തറ വർക്ക് നടത്തിയിട്ടും ഉണ്ട്. അപ്പോൾ ആ വർക്ക് ആ രീതിയിലൂടെ ഞാനീ പറയാൻ പോകുന്നത് ഇനി വരാൻ പോകുന്ന നാളുകളിലെ നീക്കങ്ങൾ തന്നെയായിരിക്കും. മറ്റ് ശക്തികളെ, എതിർ ശക്തികളെ അപ്രസക്തരാക്കുന്ന വിധത്തിലുള്ള ഒരു പൊളിറ്റിക്കൽ ഗ്രോത്ത് മഹാരാഷ്ട്രയിൽ RSSും BJPയും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നേട്ടമുണ്ടാക്കാൻ സാധിച്ചാൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ അത് പ്രതിഫലിക്കുമെന്ന് കൃത്യമായി അറിയാം.
തീർച്ചയായും
അപ്പോൾ ഇപ്പോഴത്തെ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നേരിട്ട ആ ഒരു ചലഞ്ചസ് അവർക്ക് ഇനി അങ്ങോട്ട് ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മൈക്രോ ലെവലിലേക്കുള്ള പ്രവർത്തനം അത് RSS നോക്കിക്കോളും. ജനങ്ങളെ ഒപ്പം നിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഏതെങ്കിലും ഘട്ടത്തിൽ വഴിതെറ്റി പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഏകാധിപത്യ രീതിയിലേക്ക് പോവുകയാണെങ്കിലോ ഏതെങ്കിലും ഒരു വിഭാഗത്തെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മുസ്ലിം വിരുദ്ധമായിട്ടുള്ള കുറേയേറെ തീരുമാനങ്ങളുണ്ട് എന്ന പ്രചരണങ്ങൾ ഉയർന്നപ്പോൾ, ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകളുണ്ടായപ്പോൾ, മോദി സർക്കാർ മുസ്ലിം വിരുദ്ധമാണ് എന്ന രീതിയിലേക്ക് വന്നപ്പോൾ അതിനെയൊക്കെ കൃത്യമായി എതിർത്തിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് RSS.
തീർച്ചയായും
അപ്പോൾ അത്തരത്തിലുള്ള രീതികൾ, കാരണം ഒരിക്കലും RSS മുസ്ലിം വിരുദ്ധമായ നീക്കത്തിലൂടെ പോകില്ല എന്നാണ് ദേശീയ രാഷ്ട്രീയത്തിലെ ചാണക്യന്മാർ പറയുന്നത്, അല്ലെങ്കിൽ നിരീക്ഷകർ പറയുന്നത്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ മഹാരാഷ്ട്രയിൽ അത്തരത്തിലൊരു ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരാൻ RSS ആഗ്രഹിക്കുന്നു.
അല്ല, അതിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാവേണ്ട ഒരു വിഷയം കൂടിയായിരുന്നു ഈ ധാരാവി. പക്ഷേ ആ ധാരാവിയിൽ പോലും മുന്നേറ്റം ഉണ്ടാക്കാനായി BJPക്ക് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു മുന്നേറ്റം ആ ഒരു ഏരിയയിലെ അല്ലെങ്കിൽ ഈ ധാരാവിയിലെ ചേരപ്രദേശങ്ങളെ അത്രയും വോട്ട് സ്വരൂപിക്കുക എന്ന് പറയുന്നത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് BJPക്ക് വ്യക്തമായൊരു മുന്നേറ്റം മഹാരാഷ്ട്രയിൽ ഇനിയും ഉണ്ടാക്കാൻ കഴിയും.
ധാരാവിയിലുള്ളവരും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ മഹാരാഷ്ട്രക്കാർ തിരിച്ചറിയുന്നുണ്ട്. അവർക്ക് വേണ്ടി വലിയ പദ്ധതികൾ നടപ്പിലാക്കണമെങ്കിൽ വലിയ ടീം വേണം, വലിയ ഒരു പണം ഇറക്കി കളിക്കുവാൻ തക്ക പ്രാപ്തിയുള്ള കോർപ്പറേറ്റുകൾ വേണം.
അതെ
അദാനിയാണ് അവിടെ പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പോൾ അദാനി ഇടപെട്ട് നടപ്പിലാക്കുകയാണെങ്കിൽ പദ്ധതി പൂർത്തിയാവുകയും അതിലൂടെ വലിയ സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാക്കാൻ അവർക്ക് സാധിക്കും എന്ന ഒരു മെസ്സേജ് അവിടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട് ഈ
അതെ, UP ഒരു മാതൃകയായി മുന്നോട്ട് വയ്ക്കുന്നുണ്ട് BJP.
അതെ അതെ അതെ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒക്കെ ഇപ്പോൾ ഇനിയിപ്പോൾ എതിർപക്ഷത്തുള്ളവർക്ക് വലിയ ചലഞ്ചായിരിക്കും. അതാണ് ഞാൻ ഇത് അവസാനം കൺക്ലൂഡ് ചെയ്യുമ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അവിടുത്തെ നാടകങ്ങളൊക്കെ അന്തർനാടകങ്ങളുടെ ഭാഗമായിരുന്നു. നീക്കുപോക്കുകൾ, തിരശ്ശീലയ്ക്ക് പിന്നിലെ നീക്കുപോക്കുകൾ കൃത്യമായി നടത്തിയതിന് ശേഷം ഉള്ള ഒരു നാടകമായിരുന്നു ജനങ്ങൾക്ക് മുന്നിൽ. അപ്പോൾ ഇവർ ഇത്തരത്തിൽ വളരെ ശക്തമായ ധാരണയോടുകൂടി മുന്നോട്ട് പോകും. BJP Mahayuti സഖ്യം നേരത്തെ ഉണ്ടായിരുന്നത് തന്നെ. ഇനി വരാൻ പോകുന്ന ഒരേ ഒരു രാഷ്ട്രീയ നാടകം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ തെറ്റിപ്പിരിയാൻ സാധ്യതയുള്ളത് അജിത് പവാർ മാത്രമാണ്. അജിത് പവാറിൻ്റെ ഈഗോ പലപ്പോഴും വർക്ക് ചെയ്യും. ഇപ്പോൾ ഏക്നാഥ് ഷിൻഡെയെ ഞാൻ നേരത്തെ പറഞ്ഞു, RSS നേതൃത്വത്തിന് ഇഷ്ടമാണ്, അദ്ദേഹം ആ രീതിയിൽ പ്രവർത്തിക്കുന്നു, ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നേതാവാണ്. പക്ഷേ Ajit Pawar is not like that. Ajit Pawar തന്ത്രങ്ങളെ എപ്പോഴും വിജയിക്കണമെന്നില്ല, ഒരു സ്ഥിരതയില്ലാത്ത നേതാവാണ്. അത് ഈ മഹായുതി സഖ്യത്തിന് ചെറിയ തോതിലെങ്കിലും തലവേദന സൃഷ്ടിച്ചേക്കും, ജനങ്ങൾക്ക് ആ വരും. എന്തായാലും
അല്ല, എനിക്കൊരു കാര്യം അതിലൂടെ ഒരു ചെറിയ അഭിപ്രായം പറയാനുള്ളത്, എനിക്ക് തോന്നുന്നത് മിക്കവാറും താക്കറെ വിഭാഗം BJPയിലേക്ക് പോയാൽ അല്ലെങ്കിൽ ഈ ഷിൻഡെ വിഭാഗത്തിനോട് ചേരാനുള്ളൊരു ലയിക്കാനുള്ളൊരു സാധ്യതയാണുള്ളത്.
വരാനുള്ള സാധ്യതയുണ്ട്, എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ എതിർപക്ഷം, അതാണ് ഞാൻ എതിർപക്ഷത്തെക്കുറിച്ച് പറഞ്ഞു വന്നത്, അവർക്ക് ഇനി അങ്ങോട്ട് വലിയ സ്പേസുമുണ്ട്, ഒപ്പം ചലഞ്ചസും നേരിടാനായിട്ട് അവർ തയ്യാറായിക്കൊള്ളണം. കാരണം കോൺഗ്രസ് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള പദ്ധതികൾ എങ്ങനെ ആസൂത്രണം ചെയ്യണം എന്നുള്ളൊരു ആശയമില്ലാതെ അവർ ആകെ അങ്കലാപ്പിലാണ്. കൃത്യമായ ആശയം, കൃത്യമായ രീതി, കൃത്യമായ പദ്ധതി ആവിഷ്കരിച്ച് അവർ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നില്ല എന്നുണ്ടെങ്കിൽ അവർ മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ അപ്രസക്തരാകും. അത് അവർക്ക് വലിയ നഷ്ടവുമായിരിക്കും ദേശീയ രാഷ്ട്രീയത്തിൽ.
അല്ല, പ്രതിപക്ഷം ഇല്ല ഇപ്പോൾ, നിലവിൽ പ്രതിപക്ഷം ഇല്ല.
അതെ, പ്രതിപക്ഷം ഇല്ലാത്തൊരവസ്ഥ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഏകനാഥ് ഷിൻഡെ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പോകുന്നു. രാഷ്ട്രീയ നാടകങ്ങൾക്ക് അവിടെ തൽക്കാലത്തെങ്കിലും വിരാമമാകുന്നു. ഇനി അങ്ങോട്ട് ദേവേന്ദ്ര ഫഡ്നവിസിൻ്റെ നേതൃത്വത്തിൽ വളരെ ശക്തമായി മുന്നോട്ട് പോകും ഈ സർക്കാർ എന്ന് തന്നെയാണ് BJP കേന്ദ്ര നേതൃത്വം പറയുന്നത്. അവിടുത്തെ ജനങ്ങളും അങ്ങനെ തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്കും കാത്തിരുന്ന് കാണാം. രാഷ്ട്രീയ നാടകങ്ങളും ഇടയ്ക്കിടെ ഉണ്ടാകാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ചർച്ചയിൽ പങ്കെടുത്ത കുഞ്ചുവിന് നന്ദി. talking point അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത അധ്യായത്തിൽ കാണാം. നമസ്കാരം.